തികച്ചും പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വയനാട്ടിലെ ഒരു അടിപൊളി പ്രൈവറ്റ് പൂൾ വില്ല പരിചയപ്പെടുത്താനാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. രണ്ട് വില്ലകളിലായിട്ട് മൂന്ന് റൂമുകളോടുകൂടി വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി വയനാട്ടിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നായിട്ടുള്ള തളിമലയിലാണ് കേട്ടോ സ്ഥിതി. മറ്റു വില്ലകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വിശാലമായിട്ടുള്ള ഒരു നാച്ചുറൽ പൂൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിറയെ മീനുകളും അതുപോലെ കുളത്തിന്റെ നടുഭാഗത്തേക്കായി തള്ളി നിൽക്കുന്ന ഇരുമ്പ് പാലവും അതിന്റെ അടുത്തായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ചിൽഡ്രൻസ് പാർക്കും ആമ്പൽ കുളമൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ആംബിയൻസ് തന്നെയാണ് കേട്ടോ ഈ ഒരു വില്ലയുടെ പരിസരം. താമസത്തിനായിട്ട് എത്തുന്നവർക്ക് ഫാമിലിക്കൊപ്പം വൈകുന്നേരങ്ങളിൽ ചില്ല് ചെയ്തിരിക്കാനും അതുപോലെ തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള സൗകര്യങ്ങളോട് കൂടിയൊക്കെയാണ് കേട്ടോ ഈ ഒരു പൂളും അതിന്റെ പരിസരമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു നാച്ചുറൽ പൂളിന്റെ മുകൾ വശത്തായിട്ടാട്ടോ പ്രോപ്പർട്ടിയുടെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. അത്യാവശ്യം വലുപ്പത്തിൽ വരുന്ന ഈ ഒരു ഔട്ട്ഡോർ പൂളിൽ കിഡ്സിന് വേണ്ടിയുള്ള പ്രത്യേക പ്ലേ ഏരിയയും അതുപോലെ തന്നെ പൂളിന്റെ വശത്തായിട്ട് ഒരു പ്രത്യേക ബാത്റൂം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന മോഡേൺ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള രണ്ട് വില്ലകളാണ് ഇവിടെ താമസത്തിനായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഈ വില്ലകളിലെ മറ്റൊരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ബെഡ്റൂമുകളിൽ നിന്ന് തന്നെ നമുക്ക് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഓപ്പൺ വിൻഡോകളാണ്. മനോഹരമായിട്ടുള്ള ഇന്റീരിയറിലാട്ടോ ഓരോ വില്ലയും നിർമ്മിച്ചിട്ടുള്ളത്. ഒഴിവ് സമയം ഫാമിലിക്കൊപ്പം ആനന്ദകരമാക്കാൻ വയനാട്ടിലെത്തുന്നവർക്ക് താമസത്തിനായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷൻ ആട്ടോ ബേവലി വില്ല. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് ബുക്കിംഗ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട്.